Welcome to Mallu G K World. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യുക. മനുഷ്യന്റെ മുഖം ഒരിക്കലും മറക്കാത്ത പക്ഷി? എ കാക്ക, ബി പരുന്ത്, സി മൈന, ഡി മൂങ്ങ. ഉത്തരം എ കാക്ക. നവജാത ശിശുക്കൾ ആദ്യമായി തിരിച്ചറിയുന്ന നിറം? എ നീല, ബി ചുവപ്പ്, സി പച്ച, ഡി മഞ്ഞ. ഉത്തരം ബി ചുവപ്പ്. സ്ട്രോബെറിയുടെ യഥാർത്ഥ നിറം എന്തായിരുന്നു? എ നീല, ബി കറുപ്പ്, സി വയലറ്റ്, ഡി വെളുപ്പ്. ഉത്തരം ഡി വെളുപ്പ്. കുളമ്പുകൾ ഇല്ലാത്ത മൃഗം ഏത്? എ മാൻ, ബി കുരുനരി, സി പന്നി, ഡി ആട്. ഉത്തരം ബി കുരുനരി. ഇതുവരെ എത്ര മനുഷ്യൻ ചന്ദ്രനിലൂടെ നടന്നിട്ടുണ്ട്? എ രണ്ട്, ബി ഇരുപത്തിരണ്ട്, സി പന്ത്രണ്ട്, ഡി മുപ്പത്തിരണ്ട്. ഉത്തരം സി പന്ത്രണ്ട്. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം? A Germany, B America, C India, D China. ഉത്തരം ഡി ചൈന. ഏത് ചെടിയിൽ നിന്നാണ് കുങ്കുമം ലഭിക്കുന്നത്? A crocus, B rose, C താമര, ഡി ലില്ലി. ഉത്തരം എ ക്രോക്കസ്. പുൽച്ചാടിയുടെ ചെവി എവിടെയാണ്? എ ചിറക്, ബി വയർ, സി കണ്ണ്, ഡി നെറ്റി. ഉത്തരം ബി വയർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസം? A beef, B pork, C chicken, D mutton. ഉത്തരം ബി പോർക്ക്. ഉറക്കമില്ലായ്മ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ കുറവാണ്? A vitamin D, B vitamin K, C vitamin C, D vitamin A. ഉത്തരം എ വിറ്റാമിൻ ഡി. പുളിയുള്ള തേൻ കാണപ്പെടുന്ന രാജ്യം? A Qatar, B France, C Japan, D Brazil. ഉത്തരം ഡി ബ്രേസിൽ. നാവ് ഉപയോഗിച്ച് കണ്ണും ചെവിയും വൃത്തിയാക്കുന്ന മൃഗം? എ നായ, ബി പൂച്ച, സി സിംഹം, ഡി ജിറാഫ്. ഉത്തരം ഡി ജിറാഫ്. മമ്മികൾ പൊതിയുന്ന തുണി? A polyester, B linen, C rayon, D cotton.
ഉത്തരം ബി ലിനൻ. ചന്ദ്രനിൽ വെച്ച് കളിച്ച ഒരേയൊരു game? A golf, B football, C cricket, D hockey. ഉത്തരം എ ഗോൾഫ്. കന്നിമൂലയിൽ വളരുംതോറും വീടുകളിൽ സമ്പത്ത് വർദ്ധിപ്പിക്കുന്ന മരം ഏത്? എ മുരിങ്ങമരം, ബി പ്ലാവ്, സി ചെന്തെങ്ങ്, ഡി നെല്ലിമരം. ഉത്തരം സി ചെന്തെങ്ങ്.